ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, PandikkAd റോഡ്, WANDOOR. ഓരോ പവൻ സ്വർണം വാങ്ങുമ്പോഴും 500 രൂപയുടെ ക്യാഷ് ബാക്ക് ഓഫർ. പുറമെ ഓരോ പർച്ചേസിനും ഉറപ്പായ ആകർഷകമായ സമ്മാനങ്ങൾ. Haya golden diamonds, KC tower, CH bypass, Wandoor.
Poroor ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ നേതൃത്വത്തിൽ നടത്തുന്ന അഗ്രി ന്യൂട്രി ഗാർഡൻ പദ്ധതിക്ക് തുടക്കമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ജൈവരീതിയിൽ പച്ചക്കറി കൃഷി ചെയ്യുന്നതിനു വേണ്ടി കുടുംബശ്രീ അംഗങ്ങൾക്ക് പരിശീലനവും കൃഷിക്കാവശ്യമായ വിത്ത്, വളം എന്നിവ നൽകുന്നതാണ് പരിപാടിയുടെ ലക്ഷ്യം.
പഞ്ചായത്തിലെ എല്ലാ മേഖലകളിലും JLG ഗ്രൂപ്പുകൾ മുഖേന ജൈവ പച്ചക്കറികൾ ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് കുടുംബശ്രീ ഈ ഗ്രൂപ്പിന് വേണ്ടി ഈ പദ്ധതി ഇവിടെ നടപ്പാക്കുന്നത്. മുൻകാലങ്ങളിലൊക്കെ നമ്മൾ രാസവളങ്ങളും കീടനാശിനികളും ഉപയോഗിച്ച് പച്ചക്കറി കൃഷികൾ ഉണ്ടാക്കിയെങ്കിൽ അവിടുന്ന് മാറ്റം വരുത്തിയും കൊണ്ട് ജൈവ രീതിയിലുള്ള പച്ചക്കറി ഉണ്ടാക്കുന്ന രീതിയാണ് കുടുംബശ്രീ മുഖേന ഓരോ GLG നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രധാന ലക്ഷ്യം രോഗങ്ങൾ, ജീവിതശൈലി രോഗങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ രാസവളം ഉപയോഗിക്കാണ്ട് ജൈവ രീതിയിലുള്ള പച്ചക്കറി കൃഷി നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി ഉൽപ്പാദിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സർക്കാരും പഞ്ചായത്തും കുടുംബശ്രീ അടക്കമുള്ള ആളുകൾ ഈ രംഗത്തേക്ക് വന്നിട്ടുള്ളത്.
പോരൂർ 16-ാം വാർഡ് ആലിപ്പടിയിൽ നടന്ന പരിപാടിയിൽ CDS president K Krishnajyothi അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ PK Bhagyalakshmi, V Rashid, Safaramsi, CT Safiya, MP Kalyani തുടങ്ങിയവർ സംസാരിച്ചു. East Live, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian bakes and restaurant, town square, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.